ഇവിടെ ഒരു മെത്രാപ്പൊലീത്ത ഉണ്ടാകണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണമെന്ന് ഭരണഘടന പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം. ഒന്നാമത്തെ കാര്യം, ഒരു മെത്രാപ്പൊലീത്ത മലങ്കര സഭയിൽ ഉണ്ടാകണമെങ്കിൽ, ഒരു കാതോലിക്ക മലങ്കര സഭയിൽ ഉണ്ടാകണമെങ്കിൽ ഭരണഘടനയിൽ വ്യവസ്ഥകളുണ്ട്. ഒന്നാമതായി മലങ്കര അസോസിയേഷൻ യോഗം അവരെ തിരഞ്ഞെടുക്കണം. വൈദികരുടെയും ഐമൈനികളുടെയും പ്രത്യേക പ്രത്യേക ഭൂരിപക്ഷം കിട്ടണം, 51% വോട്ട്. അതുകൊണ്ട് അങ്ങനെ കിട്ടാത്ത ആരെയും മെത്രാപ്പൊലീത്താക്കുകയില്ല. അങ്ങനെ മെത്രാപ്പൊലീത്തയായി ഭൂരിപക്ഷം കിട്ടിയാലും ആക്കിക്കൊള്ളണമെന്നില്ല. സുന്നഹദോസ് ആ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കണം. ഈ രണ്ട് നടപടിക്രമങ്ങൾ കഴിഞ്ഞാൽ കാതോലിക്ക ബാവായ്ക്ക് അവരെ മെത്രാപ്പൊലീത്തയായി വാഴിക്കാം. എന്നാൽ തോമസ് പ്രഥമൻ ബാവായെ ആര് തെരഞ്ഞെടുത്തു? നിങ്ങളാണ് പറയേണ്ടത്. ആരാണ് തെരഞ്ഞെടുത്തത്? മറന്നുപോയാലും ആരും തെരഞ്ഞെടുത്തില്ല. അദ്ദേഹം CM Thomas അച്ഛനായിട്ട് മെഡിക്കൽ മിഷൻ ആശുപത്രിയിലെ ചാപ്ലനായിട്ടിരിക്കുമ്പോൾ 74 ഒരു മാസക്കാലം ഇവിടെ കണ്ടില്ല. എവിടെ പോയി എന്നറിയാൻ പാടില്ല. അദ്ദേഹം മെത്രാപ്പൊലീത്തയായി തിരിച്ചു വന്നു. കൂടെ പെരുമ്പിളിലെ ഗീവർഗീസ് അച്ഛനും മെത്രാപ്പൊലീത്തയായിട്ട് വന്നു. മലങ്കര സഭ അറിയാതെ, മലങ്കര സഭ തിരഞ്ഞെടുക്കാതെ അന്ത്യോക്യ പാത്രിക്കീസ് വാഴിച്ചയച്ചു എന്ന അവകാശവുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഭരണഘടന ആ വ്യവസ്ഥയും പ്രകാരം സ്വീകരിച്ച പാത്രിയർക്കീസ് മലങ്കര സഭയുടെ ഭരണഘടനയിലെ വ്യവസ്ഥകൾ ലംഘിച്ചു, അനധികൃതമായി പട്ടം കൊടുത്തു, പള്ളിയിൽ അവർ വന്ന് പ്രവേശിക്കാൻ തുടങ്ങി. അതേ തുടർന്ന് മലങ്കര സഭ പാത്രിയർക്കീസ് ബാവായ്ക്ക് കൊടുത്തിരുന്ന അംഗീകാരം അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ അറിയിച്ചുകൊണ്ട് തന്നെ പിൻവലിച്ചു.